സംഘവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന്റെ നിലപാട് വിശദീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷ് മാധ്യമങ്ങളെ കാണുകയാണ് ഇന്നലെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ബോർഡംഗവും ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ക്ഷണിക്കാനായി വി ഡി സതീഷിന്റെ ഔദ്യോഗികയിൽ എത്തിക്കൊണ്ട് അദ്ദേഹം കാണാൻ കൂട്ടാക്കിയിരുന്നില്ല തിരുവിതാംകൂർ ദേവസ്വം മുന്നിൽ നിർത്തിക്കൊണ്ട് കേരള സർക്കാർ നടത്താൻ പ്രഖ്യാപിച്ചിരിക്കുന്ന അയ്യപ്പ സംഗമം ഒരു രാഷ്ട്രീയമായ കാബഡ്യമാണ് രാഷ്ട്രീയമായ മുതലെടുപ്പാണ് കപടമായ ഒരു അയ്യപ്പ സംഘമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശബരിമലയെ ഏറ്റവും സങ്കീർണമായ ഒരവസ്ഥയിലെത്തിച്ച മുന്നണിയും രാഷ്ട്രീയ പ്രസ്ഥാനവുമാണ് സി പി എമ്മും എൽ ഡി എഫും അന്ന് സുപ്രീം സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് സർക്കാർ കൊടുത്ത അഫിഡവിറ്റ് തിരുത്തിയിട്ടാണ് ആചാരലംഘനം നടത്താൻ സി പി എം നേതൃത്വം വഹിക്കുന്ന ഗവൺമെൻറ് കൂട്ടുനിന്നത് ആ അഫിഡവിറ്റ് ഇപ്പോഴും നിലനിൽക്കുകയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് എൽ ഡി എഫ് സർക്കാർ കൊടുത്ത ആചാര ലംഘനം നടത്താൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന അഫഡവിറ്റ് പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ ഒന്നാമത് ചോദ്യം രണ്ടാമത് അന്ന് ശബരിമലയിലെ ആചാര സംരക്ഷണത്തിന് വേണ്ടി നടത്തിയ പ്രക്ഷോഭങ്ങൾ നാമജപഘോഷയാത്ര ഉൾപ്പെടെ നടത്തിയ സമാധാനപരമായ സമരങ്ങളുടെ പേരിലെടുത്ത കേസുകൾ ഇതുവരെ പിൻവി പിൻവലിക്കപ്പെട്ടിട്ടില്ല ആ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ് ആ കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറുണ്ടോ മാത്രമല്ല ഈ സർക്കാർ വന്നതിന് ശേഷമാണ് തീർത്ഥാടനം പ്രതിസന്ധിയിലായത് ഇപ്പോൾ പണ്ടുണ്ടാക്കിയ ഒരു കവനൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് ദേവസ്വം ബോർഡിന് കൊടുക്കേണ്ടത് എല്ലാ വർഷവും അദ്ദേഹം എ കെ അലനി സർക്കാർ വന്നപ്പോൾ അത് എൺപത്തിരണ്ട് ലക്ഷം രൂപയാക്കി മാറ്റി കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ സർക്കാർ ആ പണമോടെ കൊടുത്തിട്ടില്ല ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടില്ല ഒരു പണം കൊടുത്തിട്ടില്ല ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ചെറുപരലക്കാത്ത ഗവൺമെൻറ് ആണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ശ്രീ വി എസ് ശിവകുമാർ ദേവസ്വം മന്ത്രി ആയിരിക്കുമ്പോൾ നൂറ്റി പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഏറ്റെടുത്തത് കേന്ദ്ര അനുമതിയോടുകൂടി വനംവകുപ്പിൻ്റെ അനുമതിയോടുകൂടി ഏറ്റെടുക്കുകയും സർക്കാർ അതിന് പകരമായി വനംവകുപ്പിന് ഭൂമി കൊടുക്കണം ഇടുക്കി ജില്ലയിൽ നൂറ്റി പന്ത്രണ്ട് ഏക്കർ കേരള സർക്കാർ ഏറ്റെടുത്ത് അത് വനംവകുപ്പിന് കൊടുക്കുകയും ചെയ്തു പകരം അവിടെ ധാരാളമായ വികസന പ്രവർത്തനങ്ങൾ സ്വാമി അയ്യപ്പൻ റോഡ് ഉൾപ്പെടെ ട്രീറ്റ്മെൻറ് പ്ലാന്റ് ഉൾപ്പെടെ നിരവധിയായി ആശുപത്രികൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള സൗകര്യങ്ങൾ ആ ഗവണ്മെന്റിന്റെ കാലത്താണ് ശബരിമലയിലെ വികസനം നടന്നത് കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി ശബരിമലയിലെ വികസനത്തിന് ചെറുവിരൽ പോലും അനക്കാത്ത ഒരു സർക്കാരാണ് അവരിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അയ്യപ്പ സംഘവുമായി വരുമ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട ആളുകളും ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാം അതാണ് ഞങ്ങളുടെ ആവശ്യം ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് മതിയാവും അതുപോലെ തന്നെ മറ്റൊന്ന് തെരഞ്ഞെടുപ്പ് എടുക്കാൻ പോകണം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ഉടനെ തന്നെ പ്രഖ്യാപിക്കും അടുത്ത മാസം പ്രഖ്യാപിക്കും ഈ സമയത്ത് ലോക്കൽ ബോഡിയുടെ ഫണ്ടിൽ നിന്ന് പണമെടുത്ത് വികസന സദസ് നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറയാം അതുമായിട്ട് ഞങ്ങൾ ഒരു കാരണവശാൽ ഞങ്ങൾ സഹകരിക്കില്ല ഒരു കാരണവശാൽ സഹകരിക്കില്ല ഒന്ന് കൃത്യമായിട്ട് ഒരു പണം കൊടുത്തിട്ടില്ല ഒമ്പതിനായിരം കോടി കൊടുക്കേണ്ട സ്ഥലത്ത് ആറായിരം കോടിയാണ് കൊടുത്തിരിക്കുന്നത് കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓഗസ്റ്റിൽ കൊടുക്കേണ്ട പണം ഡിസംബറിൽ കൊടുക്കുകയും ഡിസംബറിൽ കൊടുക്കേണ്ട പണം മാർച്ച് കൊടുക്കുകയും മാർച്ചിൽ പണം കൊടുത്തിട്ട് തലേദിവസം ട്രഷറി അടയ്ക്കുകയും പണം കൊടുത്തു പക്ഷേ ചിലവാക്കാൻ പറ്റില്ല ട്രഷറി അടയ്ക്കുകയും ചെയ്ത് ഈ ഗവൺ അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ലോക്കൽ ബോഡികളെ പ്രാദേശിക സർക്കാരുകളെ കഴുത്തി ഞെരിച്ചു കൊന്ന സർക്കാരാണ് എന്നിട്ട് ഈ എലക്ഷൻ പ്രഖ്യാപിക്കാൻ പണം കൊടുത്തിട്ടില്ല സ്വന്തം മണ്ടിൽ നിന്ന് പൈസ എടുത്ത് വികസന സദസ്സ് നടത്താൻ അതായത് മറ്റൊരു സദസ്സ് നടത്തിയല്ല എന്താണ് നമ്മുടെ പാർലമെൻ്റ് ഇലക്ഷനും ബാധ തന്നെ നവകേരള സദസ്സ് കേരളം മുഴുവൻ പ്രഹസനമാക്കി മാറ്റിയാൽ അതിൻ്റെ കണക്കിതുവരെ വെച്ചിട്ടില്ല ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഉദ്യോഗസ്ഥന്മാരെ വെച്ച് പിരിവ് നടത്തി ഒരു സ്ഥലത്ത് കണക്ക് ഹാജരാക്കാതെ ഓടികൾ വിരിങ്ങിയ നവകേരള സദസ്സിന് സമാനമായി ജനങ്ങൾ കൊടുക്കുന്ന സാധാരണക്കാർ കൊടുക്കുന്ന പണം ഉപയോഗിച്ച് ഇനി എന്ത് വികസന സദസ്സ് നടത്തുന്നുണ്ട് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകുമ്പോൾ അത് അതും ഒരു രാഷ്ട്രീയമായി പണം ദുർവ്യയം ചെയ്യുന്ന രാഷ്ട്രീയ പ്രചരണം നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് അപ്പോൾ അതിനോട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലും ആ വികസന സസ്സുവായി യോജിപ്പിക്കേണ്ടത്